SUNEEL VLOGS-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. എറണാകുളം ജില്ലയിലെ കാക്കനാട് പാട്ടുപുരയ്ക്കാവിൽ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന പൊങ്കാല സമർപ്പണത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. 2025 മാർച്ച് 30 മുതൽ ഏപ്രിൽ 4 വരെയാണ് പാട്ടുപുരയ്ക്കാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ താലപ്പൊലി മഹോത്സവം, അതായത് മീനഭരണി നടക്കുന്നത്. മീനഭരണിയോട് അനുബന്ധിച്ചാണ് ഇവിടെ ഉത്സവം അരങ്ങേറുന്നത്. അമ്മയുടെ തിരുനാളായ മീനമാസത്തിലെ രേവതി നാളിൽ, അതായത് മാർച്ച് 30 ഞായറാഴ്ച ഇവിടെ പൊങ്കാല ഭക്തജനങ്ങൾ സമർപ്പിച്ചു. ഭക്തവത്സലയും അന്നപൂർണേശ്വരിയുമായ ജഗത് രക്ഷക പാട്ടുപുരയ്ക്കാവിൽ അമ്മയുടെ തിരുമുൻപിൽ ഭക്തർ സമർപ്പിച്ച പൊങ്കാല സമർപ്പണത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. തനിക്കും തന്റെ കുടുംബത്തിനും സർവ ഐശ്വര്യവും ആയുർ ആരോഗ്യ സൗഖ്യങ്ങളും ലഭിക്കുന്നതിനു വേണ്ടി
ചെയ്തിരിക്കുന്നത് ഹാപ്പി കൺസ്ട്രക്ഷൻ.
അമ്മയുടെ തിരുമുന്നിൽ ഭക്തജനങ്ങൾ അർപ്പിക്കുന്ന തിരുമുൽ കാഴ്ചയാണ് പൊങ്കാല.
ഭക്തജനങ്ങൾക്ക്
വളരെ ഭക്തി നിർഭരമായിട്ടാണ് ഭക്തജനങ്ങൾ പൊങ്കാല ഇവിടെ സമർപ്പിക്കുന്നത്.
ക്ഷേത്ര എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കുടിവെള്ളവും മറ്റും സൗജന്യമായിട്ട് നൽകുന്നുണ്ട്.
എറണാകുളം ജില്ലയിലെ കാക്കനാടും അതുപോലെ പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി നിരവധി അനവധി
ഹാപ്പി കൺസ്ട്രക്ഷൻ. നമ്മുടെ ഊട്ടുപുര ഹാളിൽ പ്രഭാത ഭക്ഷണത്തിന്റെ ചിലവ് വഹിക്കുന്നത് NSS council Pongala സമർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഭക്തജനങ്ങൾ ഇവിടെ Pongala സമർപ്പണത്തിനായി എത്തിച്ചേർന്നു. തങ്ങളുടെ സകല തെറ്റുകളും കുറ്റങ്ങളും പുറത്ത് തങ്ങൾക്കും തങ്ങളുടെ കുടുംബത്തിനും സർവ ഐശ്വര്യവും
ഊട്ടുപുര ഹാളിൽ പ്രഭാത ഭക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും പ്രഭാത ഭക്ഷണത്തിൽ പങ്കുകൊള്ളുക. പ്രഭാത ഭക്ഷണത്തിന്റെ ചിലവ് വഹിക്കുന്നത്
ഉന്നതികളും ഉണ്ടാകാൻ വേണ്ടി അമ്മയുടെ കൃപാകടാക്ഷം ചൊരിയണമെന്ന് അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഈ ഭക്തനിർഭരമായ പൊങ്കാല ഇവിടെ അരങ്ങേറുന്നു.
തൃക്കാക്കര.
അമ്മയുടെ തിരുമുന്നിൽ സമർപ്പിക്കുന്ന ഈ പുണ്യ അർച്ചന ആയിരക്കണക്കിന് സ്ത്രീ ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നത്. പുലയന്നൂർ മന ഹരി നാരായണൻ നമ്പൂതിരിയാണ് പണ്ടാര അടുപ്പിന് അഗ്നി പകർന്നത്. ദേവസ്വം ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് ശ്രീ രാമൻ പൊങ്കാല ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പണ്ടാര അടുപ്പിൽ നിന്നും ഭക്തജനങ്ങളുടെ അടുപ്പുകളിലേക്ക് നിരനിരയായി അഗ്നി പകർന്നു. വളരെ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം.
പാട്ടുപുരക്കാവിൽ ഭഗവതിയുടെ തിരുമുന്നിൽ ക്ഷേത്ര സന്നിധിയിൽ ഈ വർഷം അരങ്ങേറിയത്. ഇഷ്ടവരദായിനിയും ഭക്തജനവത്സലയുമായ കാക്കനാട് പാട്ടുപുരയ്ക്കൽ കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം വളരെ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ മാർച്ച് മാസം 30-ാം തീയതി നടന്നതിന്റെ ദൃശ്യങ്ങളാണ് ഭക്തജനങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2025 മാർച്ച് മാസം 30, അതുപോലെ തന്നെ ഏപ്രിൽ 4 വരെയാണ് ഈ വർഷത്തെ പാട്ടുപുരയ്ക്കാവിൽ അമ്മയുടെ താലപ്പൊലി മഹോത്സവം നടക്കുന്നത്. മീനഭരണിയോട് അനുബന്ധിച്ചാണ് ഇവിടെ താലപ്പൊലി മഹോത്സവം നടക്കുന്നത്. കൊടുങ്ങല്ലൂർ കുരുമ്പക്കാവിലെ മീനഭരണിയുമായി ഇതിന് ബന്ധങ്ങളുണ്ടെന്ന് പഴമക്കാർ പറയുന്നു.
രത്നാസനാഭ്യാസിതം
വളരെ വലിയൊരു ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇവിടെ പൊങ്കാല സമർപ്പണം നടന്നത്. രാവിലെ കൃത്യം 9:30-ന് തന്നെ പുലിയന്നൂർ മന ഹരിനാരായണൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ പണ്ടാര അടുപ്പിന് അഗ്നി പകർന്നു. പിന്നീട് നിരനിരയായി എല്ലാ ഭക്തജനങ്ങളുടെയും പൊങ്കാല അടുപ്പുകളിലേക്ക് അഗ്നി പടർന്നുകൊണ്ട് പകർന്നുകൊണ്ട് പൊങ്കാല, ഈ വർഷത്തെ പൊങ്കാല നൈവേദ്യത്തിന് തുടക്കമായി. തങ്ങളുടെ സകല തെറ്റുകളും പൊറുക്കണം, മാപ്പാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവ സമ്പൽദായിനിയായ പാട്ടുപുരയ്ക്കാവിൽ അമ്മയുടെ അനുഗ്രഹത്തിനായി ഭക്തർ നൈവേദ്യം അർപ്പിക്കുന്ന ചടങ്ങുകളാണ് പിന്നെ ഇവിടെ പുരോഗമിച്ചത്. സർവ ഐശ്വര്യ പ്രദായിനിയും അന്നപൂർണേശ്വരിയും ജഗത് രക്ഷകയുമായ ശക്തി സ്വരൂപിണിയുടെ തിരുമുന്നിൽ ഭക്തർ വഴിപാടായി സമർപ്പിക്കുന്ന ഈ പൊങ്കാല സമർപ്പണം അമ്മ ഓരോ പൊങ്കാലയും സ്വീകരിച്ചുകൊണ്ട് ഭക്തരെ അറിഞ്ഞ് അനുഗ്രഹിക്കും. ഇത് അനുഭവ സാക്ഷ്യവുമാണ്. ഓരോ വർഷം കഴിയും തോറും പൊങ്കാല, പാട്ടുപുരക്കാവിൽ അമ്മയുടെ പൊങ്കാലയ്ക്ക് പ്രശസ്തി കൂടിക്കൂടി വരികയാണ്. അതുപോലെ പങ്കെടുക്കുന്ന ഭക്തജനങ്ങളും വളരെ ദൂര ദിക്കുകളിൽ നിന്ന് പോലും, എറണാകുളം ജില്ലയുടെ അതിവിദൂര ദിക്കുകളിൽ നിന്ന് പോലും ഇവിടെ പൊങ്കാല സമർപ്പണത്തിനായി എത്തിച്ചേരുന്ന ഒരു ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർവ ഐശ്വര്യപ്രദായിനിയും അന്നപൂർണേശ്വരിയുമായ ജഗത് രക്ഷകയായ ശക്തി സ്വരൂപിണിയായ പാട്ടുപുരയ്ക്കാവിൽ ഭഗവതിയുടെ തിരുമുമ്പിൽ 2025 മാർച്ച് മാസം 30-ാം തീയതി ഞായറാഴ്ച ഭക്തജനങ്ങൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്ത്രീ ഭക്തജനങ്ങൾ വഴിപാടായി സമർപ്പിക്കുന്ന പൊങ്കാല
വിസ്മയനീയ ദിവ്യ വിഭവം തത്തേ പദം ദേഹി മേ.
തങ്ങളുടെ സകല തെറ്റുകുറ്റങ്ങളും മാപ്പാക്കി തരണേ എന്ന് അമ്മയോട് ഉള്ളുരുകി മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് തങ്ങളുടെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും നേരണേ തരണേ അമ്മേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അമ്മയുടെ തിരുമുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ നടത്തുന്ന പൊങ്കാലയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2025 മാർച്ച് മാസം 30-ാം തീയതി എറണാകുളം ജില്ലയിൽ കാക്കനാട് പാട്ടുപുരയ്ക്കാവിൽ ഭഗവതിയുടെ തിരുമുമ്പിൽ നടന്ന പൊങ്കാലയുടെ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ പൊങ്കാല ഇവിടെ സമർപ്പിക്കപ്പെട്ടത്. പാട്ടുപുരയ്ക്കാവിൽ അമ്മയുടെ തിരുമുമ്പിൽ നടന്ന പൊങ്കാലയുടെ പൊങ്കാല സമർപ്പണത്തിന്റെ ദൃശ്യം.